ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ദട്ടുവരിശ എന്ന സിലബസിലെ മൂന്നാമത്തെ നോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ നോട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ശങ്കരാഭരണം രാഗത്തിലാണ്. ശങ്കരാഭരണം രാഗം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ശങ്കരാഭരണം രാഗം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റെല്ലാ രാഗങ്ങളും പഠിക്കാൻ വളരെ പ്രയോജനം ചെയ്യുന്ന വളരെ ഉപകാരപ്രദമായ ഒരു രാഗമാണ് ശങ്കരാഭരണം രാഗം. മൈനർ നോട്ടായാലും മേജർ നോട്ടാണെങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ രാഗം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. മറ്റ് രാഗങ്ങളുടെ സ്ഥാനങ്ങൾ പെട്ടെന്ന്. ഇപ്പോൾ ഖരഹരപ്രിയ ശങ്കരാഭരണം പഠിച്ചു കഴിഞ്ഞാൽ ഖരഹരപ്രിയ നമുക്ക് വായിക്കണമെങ്കിൽ അതിൻ്റെ സ്വരസ്ഥാനം നമുക്ക് അറിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ശങ്കരാഭരണം രാഗത്തിൽ തന്നെ ഞാൻ കൂടുതൽ നോട്ടും ശങ്കരാഭരണം രാഗത്തിലാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ശങ്കരാഭരണം രാഗത്തിൽ തന്നെ തരികയാണ്. നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് ഇത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. വയലിൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു ഉപകരണമാണ്. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് പഠിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ വായിച്ച് കുറേശ്ശെ കുറേശ്ശെ നോട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഒന്നല്ല എഴുതി വെക്കുക, അല്ലെങ്കിൽ പുസ്തകം ഉണ്ടെങ്കിൽ പുസ്തകം നോക്കി വായിക്കുക. സാഗരി ഗ സാരി ഗ മ രി മ ഗ മ രി ഗ മ പ ഗ പ മ പ ഗ മ പ ദ മ ദ പ ദ മ പ ദ നി പ നി ദ നി പ ദ നി സ സ ദ നി ദ സ നി ദ പ നി പ ദ പ നി ദ പ മ ദ മ പ മ ദ പ മ ഗ പ ഗ മ ഗ പ മ ഗരി മാരി ഗരി മാഗരി സ. അപ്പം ഈ സിലബസ് ശങ്കരാഭരണത്തിലാണ് ഞാൻ വായിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. നിങ്ങൾ മായാമാള ഗൗള രാഗത്തിൽ നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റ് മേജർ രാഗങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ രാഗത്തിലും വായിക്കുക. ജന്യരാഗങ്ങൾ പഠിച്ചെങ്കിൽ ആ ജന്യരാഗത്തിൽ തന്നെ ഈ not practice. ഇപ്പം നമുക്ക് എല്ലാ രാഗത്തിലുമുള്ള ആ പ്രയോഗരീതി കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാ രാഗത്തിലും നമ്മൾ ഈ സിലബസ് നമ്മൾ അതിൻ്റെ ആരോഹണം അവരോഹണം ക്രമം അനുസരിച്ച് ഏതൊക്കെ സ്വരങ്ങൾ വരുന്നു ആ സ്വരക്രമത്തെ ആ സ്വരങ്ങളുടെ സഞ്ചാരപഥത്തിലൂടെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക. ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം വരെ പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് വയലിൻ നമ്മൾ സിലബസ് പ്രകാരമാണ് ഇത് ക്ലാസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്ന പിള്ളേർക്ക് ഇത് കൂടുതൽ പ്രയോജനം, പഠിച്ചവർക്ക് ഇത് ആവശ്യമില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് അത് കൂടുതൽ പ്രയോജനം ചെയ്യും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. Thanks.